Hi friends, welcome to Rose Petals. നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എവിടേക്കാ പോണത്? കോയമ്പത്തൂർ എവിടേക്കാ പോണത്?
അറിയില്ല.
അല്ല, എന്നും ലുലുവിലല്ലേ പോകുന്ന കംപ്ലൈന്റ് നമ്മുടെ വ്യൂവേഴ്സ്. അപ്പൊ ലുലു മാറ്റിയിട്ട് നമ്മൾ കോയമ്പത്തൂരിക്ക് പോവാണ് ഗൈസ്. ഈ പൂ നോക്ക്. അവള് ഇന്ന് ഷോയില് അവള് സെലിബ്രിറ്റിയാണ്. അപ്പൊ അങ്ങനെയൊന്നും നമുക്കൊന്നും അപ്പോയിന്റ്മെന്റ് ഇല്ലാണ്ട്. ഇതാ ഇവിടെ നോക്ക്. ആ, ഇവിടേക്കാണ് ഞങ്ങളെ കൊണ്ടുവന്നത്.
അവിടെ ഒരു അണ്ണൻ ഇളന്നം വിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നൂഡിൽ കുറേ ദിവസമായി ഇളന്നൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇളന്നം വാങ്ങിക്കുക.
അങ്ങോട്ടൊക്കെ വീട് പിടിക്കും.
ഗൈസ്, നമ്മൾ ഇളന്നാൾ കാറിലെല്ലാരും ഉണ്ട്.
അതാ പെറ്റതാക്കി
അയ്യോ,
ആക്കണത് എടുക്ക്. വലുത് എടുത്തിട്ടുണ്ടോ? ഇതെന്നത്?
ഇത് നുങ്കിന്റെ വെള്ളം തന്നെ.
ആ, മലയാളോ? മലയാളിയാ?
മലയാളം തമിഴ്.
മലയാളം ആൾക്കാർ ഇതെന്താണ്? അയാളെ ഡ്രസ്സിലാണ് അറിയാവോ?
എടുക്കണം.
അവർ തരും, അവർ തരും.
ജ്യൂസായിട്ട് കുടി.
ഇളന്നൻ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്.
തരും എന്തായാലും.
ഇളന്നിൻ്റെ ജ്യൂസും അവിടെ സെയിലുണ്ടായിരുന്നു. പിന്നെ മെയ്വിഷിന് ഇങ്ങനെ കുടിക്കണം എന്നൊരാഗ്രഹം, അപ്പോൾ നമ്മൾ അതും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ, ചെമ്മക്കര ഇട്ടാ.
ഇത് മാത്രം ഇട്ടാ മതി.
ആ മറ്റേ സംഭവം ഒക്കെ ഇടണല്ലേ? അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവോ ജ്യൂസ്?
അതന്നെ വെള്ളം തന്നെ, മധുരം ഉണ്ടാവും.
ആ മതി.
പിള്ളേരെല്ലാം കുടിക്കുന്നതാണ്. സൈഡിലൊക്കെ.
കുടിക്ക്.
അയാൾ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുടിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയൊന്നും ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അന്നപൂർണയിലോട്ട് വെച്ച് പിടിച്ചു. ഓടണ ഓട്ടം കണ്ടില്ലേ, വിശപ്പിൻ്റെ വിളി വന്നിട്ടാണ് ഗൈസ്. നമ്മൾ അന്നപൂർണയിൽ നല്ല തിരക്കായിരുന്നു.
ഏ
മറ്റവർക്ക് ഭക്ഷണം പണിയാണ് നോക്കണ്ട, കല്യാണമാണ്.
ആ
എന്തൊക്കെയോ ഫങ്ഷൻ നടക്കുന്നതിൻ്റെ ഒരു തിരക്ക് ഇവിടെ ഉണ്ടായി.
എന്താ കഴിക്കാൻ പോണ?
ചോറ് നെയ്യ് അന്നപൂർണ.
എവിടത്തെ ചോറ്? ആ, ഇവിടേക്ക് തന്നെയല്ലേ വരണം പറഞ്ഞിട്ട് വാശി പിടിച്ചത്. ഇവിടുന്ന് കഴിക്കണം, കഴിക്കണം കേട്ടാ.
എന്താ കഴിക്കാൻ പോണേ?
നിങ്ങളല്ലേ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്? ചോറ് എല്ലാം കഴിച്ചിട്ടേ ഇരിക്കുള്ളൂ.
നെയ്യ് എവിടെ? ഇതാണ് മറ്റേ പരിപ്പ്.
നമ്മുടെ നൂഡിലും ഐഷുവും കൂടെ ഒരു പ്ലേറ്റിൽ ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അവർക്ക് അങ്ങനെ കൊടുത്തു.
പരിപ്പല്ലത്.
ഉപ്പ് വേണമെങ്കിൽ അവർ തരും. ഉപ്പില്ലേ? പേരിയൊക്കെ കണ്ടാ ഇതൊക്കെ
അങ്ങനെ ചോറും കറിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങാം.
ആ
ഇവിടുത്തെ ചോറും ഇങ്ങനെ പരിപ്പ് പൊടി, നെയ്യ്, പരിപ്പ് കറി ഒക്കെ കൂടെ ഇട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം.
ലാസ്റ്റ് കഴിക്കാം.
ഇതൊക്കെ കൂടി കുഴച്ചിട്ട് എന്ത് ടേസ്റ്റ് ഉണ്ടാവും, വായിൽ വയ്ക്കാൻ കൊള്ളാവോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഭാബി കഴിക്ക് നോക്കട്ടെ.
ഞാൻ എല്ലാം കൂടെയൊക്കെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അവരൊക്കെ പിന്നെ ഇതിനു മുമ്പ് കഴിച്ചത് കൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫുഡാണ്. അപ്പോൾ അതാണ് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഞാൻ പോയിട്ടെല്ലാം കഴിക്കും.
ചീര കൂട്ടാൻ എപ്പോഴും വലിയ സ്പെഷ്യൽ.
ഒരു കഷ്ണം പപ്പടവും എടുത്ത് അതിലോട്ട് മിക്സാക്കിയിട്ടും കഴിച്ചു നോക്കി. ഓരോരോ വായി ഓരോ രീതിക്കാണ് ഞാൻ കഴിച്ചത്. എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്തായാലും.
ഇത് അവിയല്. ഇത് നമ്മുടെ ഇവിടുത്തെ അവിയൽ പോലെയുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇത് വന്നിട്ട് ഇത് ഒരു ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ ആയിട്ട് മസാല കൂട്ടാൻ പോലെ, നമ്മൾ സദ്യക്ക് ഉണ്ടാവണ മസാല കൂട്ടാൻ പോലെ.
അടുത്തത് ട്രൈ ചെയ്തത് സാമ്പാർ കൂട്ടിയിട്ട് ഇത്തിരി ചോറ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെന്ത് കറിയാണെന്ന് മനസ്സിലാവണ്ട, നന്നായിട്ടുണ്ട്. എൻ്റെ കൊടുത്തോ? എനിക്ക് വേണ്ട.
വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ കാല് പിടിക്കേണ്ടതാണ്. മക്കളൊക്കെ കഴിക്കുന്ന സ്റ്റൈൽ നോക്കിക്കോളൂ കേട്ടോ ഫ്രണ്ട്സ്.
എല്ലാം ടേസ്റ്റ് നോക്കിയാ മിനു എങ്ങനെയുണ്ട് എന്നിട്ട്? ആ ഇനി ഇങ്ങോട്ട് വരണോ? ഒന്നും കൂടെ പറ.
പായസം ഉണ്ട്, പായസം കുടിക്കണം കേട്ടോ രണ്ടാളും.
ഞങ്ങള് പായസം ലാസ്റ്റ് കുറച്ച് അവല് കഴിക്കുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോ കൊറേ കഴിക്കുന്നു.
എന്താ
ഞാൻ മുളകും കഴിച്ചു നോക്കി, പക്ഷെ അതെനിക്ക് പറ്റിയില്ല അങ്ങോട്ട്. ശരിക്കും ആസ്വദിച്ച് കഴിച്ച നമ്മുടെ മക്കളാണ് കേട്ടോ.
ഇനി പപ്പടം ഇനി എന്താ ചെയ്യാൻ പോണ?
നമ്മൾ ഷെയർ ചെയ്യാ പറഞ്ഞത്.
നോക്ക്, പ്ലേറ്റ് ക്ലീന്. ചീമാട്ടികള്. അയ്യ, ഇതാണ് എന്റെ പായസം. വേണം നിങ്ങക്ക് വേണോ? എന്നാ പപ്പടം തരാം, കുപ്പ തരാം. എന്നാ
മക്കൾ കഴിക്കണത് കണ്ടപ്പോൾ എനിക്കും പൂതിയായി. ഞാനും പായസവും പപ്പടവും കൂടെ കഴിച്ചു. മക്കൾ കഴിക്കണത് കണ്ണ് വെക്കരുത് കേട്ടോ ഫ്രണ്ട്സ്.
തൈര് കഴിക്കട്ടെ. തൈരിലേക്ക് മൊത്തം ഒഴിക്കും.
തൈരാ, ഇനി തൈരും കൂടെ കഴിച്ചിട്ട് വരുള്ളത്. ഒരു നുള്ളിട്ടാ മതിയിട്ട് മുത്തേ.
കുറച്ചിട്.
ഇതെന്താ സയാമിസ് ഇരട്ടകളോ?
അങ്ങനെ ഫുഡൊക്കെ നമ്മൾ കഴിച്ച് മതിയാക്കി ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് അവിടെ വെറ്റില കണ്ടത്. അപ്പോൾ അതും എടുത്ത് മുറുക്കിയിട്ടാണ് നമ്മൾ തിരിച്ചത്. ഇതിൻ്റെ പാർട്ട് 2 ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ stay tuned. Thank you for watching. Bye.